കൊല്ലങ്കോട് വി.പി തറ ഭദ്രകാളി കറുപ്പസ്വാമി ക്ഷേത്രത്തിൽ മണ്ഡലവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം തുടരുന്നു.
പത്തൊൻപത് മുതൽ ഇരുപത്തിയാറ് വരെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്. പാലാഞ്ചേരി നവീൻ ശങ്കർ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് ഭാഗവത പാരായണവും പ്രഭാഷണവും നടക്കുന്നത്. ഞായറാഴ്ച ഭൂഗോള വർണ്ണന, അജാമിളോപാഖ്യാനം, വേത്രാസുരചിതം, ചിത്രകേതുവ്യാഖ്യാനം, പ്രഹ്ലാദചരിതം, നരസിംഹാവതാരം എന്നീ ഭാഗങ്ങളാണ് പാരായണം ചെയ്തത്.
തത്വം ആരാണ്? ഭഗവാൻ തന്നെ, ഈശ്വരൻ തന്നെ. ഈശ്വരന്റെ മഹിമയാണ് ഈ പ്രകൃതിയുടെ വൈവിധ്യത്തിലൂടെയൊക്കെ കാണാനായി സാധിക്കുന്നത്. ലളിതാസഹസ്രനാമത്തിലൊരു വരിയുണ്ട്, വിശ്വഭ്രമണകാരിണി. വിശ്വത്തിന്റെ ഭ്രമണത്തിന് കാരണമായവൾ എന്ന ദേവിയെ വിളിക്കുന്നത്. ഈ വിശ്വത്തിന്റെ ഭ്രമണം, വിശ്വത്തിന്റെ ഓരോരോ ഭാഗത്തും ഭ്രമണം, ഭൂമി ഭ്രമണം ചെയ്യുന്നുണ്ട്, ഗ്രഹങ്ങളൊക്കെ ഭ്രമണം ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള വിശ്വത്തെ മുഴുവൻ ഭ്രമണം ചെയ്യിപ്പിക്കുന്നവൾ ആരാണോ അവളാണ് ആ ഭഗവതി, ആ ഈശ്വരൻ. ഇനി ഭഗവാൻ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഭഗവാന്റെ മഹിമയെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ മണൽത്തരി പോലും, അല്ലെങ്കിൽ ഓരോ പുൽത്ത പുല്ല് പോലും പ്രകടമാക്കുന്നത്. ഓരോരോ പുല്ലിൽ പോലും ഭഗവാന്റെ മഹിമ നമുക്ക് കാണാൻ കഴിയും, ഇല്ലേ?
ഡിസംബർ ഇരുപത്തിയേഴിനാണ് ക്ഷേത്രത്തിലെ മണ്ഡലവിളക്ക് മഹോത്സവം. U T V news, Palakkad.